പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാതൃത്വത്തിന്റെ മഹത്വം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. സ്ത്രീയും പുരുഷനും ദമ്പതികൾ എന്ന നിലയിൽ പുരുഷനാണ് നേതൃസ്ഥാനം വഹിക്കുന്നത്. എന്നാൽ ഭൂമിയിലെ മഹത്തായ ഒരു കാര്യം കൊണ്ട് ഒരു സ്ത്രീ അനുഗ്രഹീതയായിട്ടുണ്ട്. അതാണ് മാതൃത്വം എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ലുഖ്മാനിൽ 14-ാം വചനത്തിൽ അള്ളാഹു പറയുന്നത് നോക്കൂ. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലതുഹു ഉമ്മുഹു വഹനം അലാ വഹനി വഫിസാലുഹു ഫീ ഹാമൈനി അനിഷ്കുർ ലീ വലിവാലിദൈക ഇലയ്യൽ മസീർ. തന്റെ മാതാപിതാക്കളോടുള്ള ബാധ്യത നിർവഹിക്കണമെന്ന് നാം മനുഷ്യനോട് കർശനമായി ഉപദേശിക്കുന്നു. അവന്റെ മാതാവ് അവനെ വളരെ കഠിനമായ ക്ലേശം സഹിച്ചുകൊണ്ടാണ് ഗർഭം ചുമന്നത്. 2 വർഷക്കാലം മുലയൂട്ടിയും കഴിഞ്ഞു. അതുകൊണ്ട് നീ എന്നോടും നിന്റെ മാതാപിതാക്കളോടും നന്ദി പ്രകടിപ്പിക്കുക. സൂറത്തുൽ അഹ്ഖാഫ് 15-ാം സൂക്തത്തിൽ അള്ളാഹു മാതാപിതാക്കളോട് നന്മ ചെയ്യാൻ പറഞ്ഞ സ്ഥലത്ത് മാതാവിന്റെ ത്യാഗത്തെയാണ് എടുത്തു പറയുന്നത്. മനുഷ്യരാശി വേരറ്റു പോകാതിരിക്കാൻ മക്കൾക്ക് ജന്മം നൽകിക്കൊണ്ട് വരും തലമുറയുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്നു. ഭാവിയിൽ എന്തൊക്കെയോ ഉന്നത സ്ഥാനങ്ങളിലും ഉയർച്ചയിലും എത്തുന്ന എല്ലാ മനുഷ്യരുടെയും പിന്നിലുള്ള പ്രചോദനം ഒരു മാതാവാണ്. ഒരു മാതാവ് തന്റെ കുഞ്ഞ് പിറക്കുമ്പോൾ തന്നെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, ഈ കുഞ്ഞി നാടിനും വീടിനും എനിക്കും എൻ്റെ കുടുംബത്തിനും ദീനിനും സമുദായത്തിനും സമൂഹത്തിനും ഉപകാരമുള്ള ഒരു സന്താനമാകണമേ എന്ന് പ്രപഞ്ചനാഥനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ ഒരു കുഞ്ഞിന്റെ മനസ്സിൽ വിശുദ്ധമായിരിക്കും, വെള്ളക്കടലാസിൽ എഴുതിയ പോലെ ശൂന്യമായിരിക്കും. നമ്മളെന്താണ് പറയുന്നത് അത് അതേപടി പകർത്തും. ഇതിൽ അവന്റെ വളർച്ചയിലും അവന്റെ അറിവിലും ഏറ്റവും അധികം പങ്കുവഹിക്കുന്നത് അവന്റെ ഉമ്മയാണ്. താൻ എന്താണ് പറഞ്ഞു കൊടുക്കുന്നത് അത് അതേപടി കുഞ്ഞ് പകർത്തുന്നു. വിശ്വാസം, ജീവിത വീക്ഷണം, സ്വഭാവം, സംസ്കാരം എന്നിവയെല്ലാം മാതാവിൽ നിന്നാണ് ഒരു കുഞ്ഞ് പഠിക്കുന്നത്.
ഒരു കുഞ്ഞിന്റെ ജനനത്തിലും വളർച്ചയിലും ഏറ്റവും അധികം പ്രയാസം അനുഭവിച്ച് തന്റെ കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് ഒരു മാതാവാണ്. നമുക്കും ഒരു മാതൃകാ മാതാവാകുവാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.